ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് റിലീസായിട്ടുള്ള രസാവതി എന്ന തമിഴ് മൂവിയാണ്. അർജുൻ ദാസ് നായകനായി എത്തുന്ന ഒരു റൊമാൻറ്റിക് thriller മൂവിയാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ലാഗടിപ്പിക്കാതെ നേരെ മൂവിയിലേക്ക് പോകാം. മൂവിയുടെ തുടക്കത്തിൽ കടവൂർ സ്റ്റേഷനിലെ എസ് ഐ പരശുരാജും അവന്റെ സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇക്കാര്യം എസ് പിക്ക് റിപ്പോർട്ട് ചെയ്താൽ തന്റെ ഭാവി നശിക്കുമെന്നും അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യേണ്ടി വരുമെന്നും പരശു ഇൻസ്പെക്ടറിനോട് പറയുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും പരശു അയാളോട് പറയുന്നു. പരശു ഒരുപാട് കെഞ്ചി പറഞ്ഞിട്ടും ഇൻസ്പെക്ടർ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. സംഭവം നടന്നപ്പോൾ നീ അവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് തെളിവ് എനിക്ക് കിട്ടിയെന്നും അതുകൊണ്ട് മര്യാദയ്ക്ക് നാളെ രാവിലെ എസ് പി ഓഫീസിലേക്ക് വരാനും ഇൻസ്പെക്ടർ പരശുവിനോട് പറയുന്നു. എന്തായാലും ഈ കുറ്റത്തിന് കൊലക്കയറോ ജീവപര്യന്തോ ആയിരിക്കും നിനക്ക് ശിക്ഷ കിട്ടുക. അത് വേണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ നീ പോയി സൂയിസൈഡ് ചെയ്യാനും ഇൻസ്പെക്ടർ പരശുവിനോട് പറയുന്നു. കോൾ കട്ട് ചെയ്ത ശേഷം പരശു തന്റെ തോക്കെടുത്ത് സ്വയം ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത് കാണിച്ച് സീൻ കട്ടാകുന്നു. നെക്സ്റ്റ് സീനിൽ കടവൂർ സ്റ്റേഷനാണ് കാണിക്കുന്നത്. പരശുവുമായി ഫോണിൽ സംസാരിച്ച ഇൻസ്പെക്ടർ തന്റെ കീഴുദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതാണ് കാണിക്കുന്നത്. ഈ ഏരിയയിലെ സ്ഥിരം മോഷ്ടാക്കളെല്ലാം രാത്രി ഒരു സ്ഥലത്ത് ഒത്തുകൂടാറുണ്ടെന്നും ഇന്ന് രാത്രി നമുക്കവരെ പിടികൂടണമെന്നും ഇൻസ്പെക്ടർ അവരോട് പറയുന്നു. അതുകൊണ്ട് സ്റ്റേഷനിലെ മുഴുവൻ പോലീസുകാരും ഉടനെ അങ്ങോട്ട് പോകാൻ ഇൻസ്പെക്ടർ ഉത്തരവിടുന്നു. ഈ സമയത്താണ് പരശു അവിടേക്ക് വരുന്നത്. ഇന്ന് രാത്രി ഡ്യൂട്ടിക്ക് വരണ്ടെന്നും നാളെ എസ് പി ഓഫീസിലേക്ക് വന്നാൽ മതിയെന്നും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്ന് ഇൻസ്പെക്ടർ അവനോട് ചോദിക്കുന്നു. സാറിനെ കണ്ട് നേരിട്ട് സംസാരിക്കാനാണ് വന്നതെന്ന് പരശു പറയുമ്പോൾ ഇപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്നും പറയാനുള്ളത് നാളെ എസ് പി ഓഫീസിൽ വെച്ച് പറയാമെന്നും ഇൻസ്പെക്ടർ മറുപടി പറയുന്നു. അതിനുശേഷം ഇൻസ്പെക്ടർ ഹെഡ് കോൺസ്റ്റബിൾ ഒഴികെയുള്ള മറ്റു പോലീസുകാരെ ഡ്യൂട്ടിക്ക് പറഞ്ഞു വിടുന്നു. എല്ലാവരും പോയി കഴിഞ്ഞ് ഒരു ലെമൺ സോഡ വാങ്ങിക്കൊണ്ട് വരാൻ ഇൻസ്പെക്ടർ കോൺസ്റ്റബിളിനോട് പറയുന്നു. കോൺസ്റ്റബിൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റേഷനിലുള്ളവരെല്ലാം പുറത്തേക്ക് പോവുകയാണോ എന്ന് പരശു അയാളോട് ചോദിക്കുന്നു. എല്ലാവർക്കും ഇന്ന് പുറത്താണ് ഡ്യൂട്ടിയെന്നും പക്ഷെ വയറിന് സുഖമില്ലാത്തതുകൊണ്ട് ഇൻസ്പെക്ടർ മാത്രം അകത്തുണ്ടെന്നും കോൺസ്റ്റബിൾ മറുപടി പറയുന്നു. ശേഷം കോൺസ്റ്റബിൾ അടുത്തുള്ള കടയിലേക്ക് പോകുന്നു. കോൺസ്റ്റബിളിന്റെ മുന്നിൽ വീട്ടിലേക്ക് പോകുന്ന പോലെ പുറത്തേക്ക് പോകുന്ന പരശു ആരും കാണാതെ മറ്റൊരു വഴിയെ സ്റ്റേഷനിലുള്ളിലേക്ക് കയറുന്നു. ഈ സമയം ടോയ്ലറ്റിനുള്ളിലായിരുന്ന ഇൻസ്പെക്ടറിന്റെ തോക്ക് അയാൾ അറിയാതെ പരശു എടുക്കുന്നു. ഇൻസ്പെക്ടർ പുറത്തിറങ്ങുമ്പോൾ അയാളെ ആ തോക്കുകൊണ്ട് വെടിവെച്ച ശേഷം അത് അയാളുടെ കയ്യിൽ തന്നെ പിടിപ്പിക്കുന്നു. വെടിയൊച്ച കേട്ട് സോഡ വാങ്ങാൻ പോയ കോൺസ്റ്റബിൾ ഓടിയെത്തുമ്പോഴേക്കും പരശു അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നീട് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. കൊടൈക്കനാലിനടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് പച്ചമരുന്നുകൾ കളക്ട് ചെയ്യുന്ന സദാനന്ദനെയാണ് കാണിക്കുന്നത്. ഒരു സിദ്ധവൈദ്യനായ സദാ മരുന്ന് കളക്ട് ചെയ്ത ശേഷം അവന്റെ മരിച്ചുപോയ കൂട്ടുകാരന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കൂട്ടുകാരന്റെ അമ്മയെ സദയാണ് ട്രീറ്റ് ചെയ്യുന്നത്. എന്റെ മകനോ മരിച്ചുപോയി, നീയെങ്കിലും ഒരു പെണ്ണ് കെട്ടി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ആ അമ്മ സദയോട് പറയുന്നു. പക്ഷെ ഒരു സാധാരണ പെൺകുട്ടിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ലെന്നും ജീവിതത്തിൽ കുറച്ചെങ്കിലും കഷ്ടപ്പാട് സഹിച്ച പെണ്ണിന് മാത്രമേ തന്റെ കൂടെ ജീവിക്കാൻ കഴിയൂവെന്നും സദ മറുപടി പറയുന്നു. ആ അമ്മയെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് സദ കൊടൈക്കനാലിലേക്ക് പോകുന്നു. അവിടെയാണ് സദ ഒരു ക്ലിനിക്ക് നടത്തുന്നത്. പോകുന്ന വഴി റോഡിൽ കുറെ കുപ്പി കിടക്കുന്നത് കണ്ട് സദ ബൈക്ക് നിർത്തി ആ കുപ്പി പെറുക്കി വേസ്റ്റ് ബിന്നിൽ ഇടാൻ പോകുമ്പോഴാണ് കുറച്ച് ചെറുപ്പക്കാർ അവിടേക്ക് വരുന്നത്. കുറച്ചു മുന്നേ അവിടെ നിന്ന് മദ്യപിച്ച ആ ചെറുപ്പക്കാരാണ് കുപ്പിയെല്ലാം റോഡിലേക്ക് ഇട്ടതെന്ന് സദയ്ക്ക് മനസ്സിലാവുന്നു. കൂട്ടത്തിൽ ഒരാളുടെ മൊബൈൽ കാണാഞ്ഞിട്ട് അത് അന്വേഷിച്ചാണ് അവർ വീണ്ടും അവിടേക്ക് വന്നത്. പക്ഷെ ആ മൊബൈൽ അവരുടെ കാറിൽ തന്നെ ഉണ്ടായിരുന്നു. മദ്യപിച്ച കുപ്പികളെല്ലാം ഇനി ഇങ്ങനെ റോഡിലിട്ട് പോകരുതെന്ന് സദ അവരോട് പറയുന്നു. സ്നേഹത്തോടെ സദ അവരെ ശാസിക്കുമ്പോൾ ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ അവിടെ നിന്ന് പോകുന്നു.
ഈ സമയത്താണ് ഒരു ബസ് അവിടേക്ക് വരുന്നത്. ആളിറങ്ങാൻ ബസ് നിർത്തിയ നേരം അതിനുള്ളിൽ ഒരു പെണ്ണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് സദ കാണുന്നു. അവൾ സദയെ നോക്കുന്ന സമയം അവൻ അവളോട് കണ്ണുനീര് തുടയ്ക്കാൻ ആംഗ്യം കാണിക്കുന്നു. ഉടൻ തന്നെ അവൾ തന്റെ കണ്ണീര് തുടച്ചു മാറ്റുന്നു. കണ്ണു മാത്രം പുറത്തു കാണുന്ന രീതിയിൽ മാസ്ക് ഇട്ടിരുന്നത് കൊണ്ട് സദയുടെ മുഖം അവൾക്ക് കാണാനാവുന്നില്ല. പക്ഷെ അവന്റെ കൈത്തണ്ടയിലുള്ള ടാറ്റു അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതുപോലൊരു ടാറ്റു അവളുടെ കയ്യിലും ഉണ്ടായിരുന്നു. ആ പെണ്ണിന്റെ പേര് സൂര്യ എന്നായിരുന്നു. കൊടൈക്കനാലിൽ ഒരു റിസോർട്ടിലേക്ക് ഡേ മാനേജറായി ജോയിൻ ചെയ്യാനാണ് അവൾ അവിടേക്ക് വരുന്നത്. റിസോർട്ടിലെ ജനറൽ മാനേജർ അവളെ മറ്റു സ്റ്റാഫുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ശേഷം അയാൾ അവൾക്ക് താമസിക്കാനുള്ള മുറിയും കാണിച്ചു കൊടുക്കുന്നു. ആ റൂമിന് പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൾക്ക് സദയെ ഓർമ്മ വരുന്നു. നെക്സ്റ്റ് സീനിൽ സദ ക്ലിനിക്കിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അവിടെ അവനെയും കാത്ത് ഒരു പേഷ്യന്റ് നിൽപ്പുണ്ടായിരുന്നു. സദ അയാൾക്ക് മരുന്ന് കൊടുക്കുമ്പോഴാണ് ഒരു മധ്യവയസ്കൻ അവിടേക്ക് വരുന്നത്. അയാളുടെ മകൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പ്രേതത്തെ കണ്ടെന്ന് പറഞ്ഞ് നിലവിളിക്കാറുണ്ട്. ഒരു മന്ത്രവാദിയെ കാണിക്കാമെന്ന് ഭാര്യ പറഞ്ഞിട്ടും അത് വകവയ്ക്കാതെ അയാൾ മകളെ ഒരു അലോപ്പതി ഡോക്ടറിനെ കാണിച്ചു. പക്ഷെ ആ ഡോക്ടർ കൊടുത്ത മരുന്ന് കഴിച്ച് ആ കുട്ടിക്ക് അലർജി ഉണ്ടായെന്നും ഇത് പറയാനായി ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ലെന്നും അയാൾ സദയോട് പറയുന്നു. ഇപ്പൊ രണ്ടാഴ്ചയായിട്ടും ഡോക്ടർ തിരിച്ചെത്തിയില്ലെന്നും മാത്രമല്ല ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും അതുകൊണ്ട് എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നും അയാൾ സദയോട് പറയുന്നു. പക്ഷെ മറ്റൊരു ഡോക്ടർ നോക്കുന്ന പേഷ്യന്റിനെ അവരുടെ അറിവില്ലാതെ പകുതിക്ക് വെച്ച് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സദ അയാളെ പറഞ്ഞു വിടുന്നു. അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ സൂര്യ ബസ് വെച്ച് കണ്ട സംഭവം സദയുടെ ഓർമ്മയിൽ വരുന്നു. അന്ന് രാത്രി ഉറങ്ങാൻ നേരം സദയെ പോലീസ് വണ്ടിയിൽ കൊണ്ടുപോകുന്നതും ഒപ്പം മറ്റൊരു പെൺകുട്ടിയെയും സദ സ്വപ്നം കാണുന്നു. ആ സ്വപ്നം കണ്ടാണ് അവൻ രാവിലെ ഉറക്കമെണീക്കുന്നത്. ശേഷം മൈൻഡ് ഒന്ന് ഫ്രഷ് ആകാനായി സദ പുറത്തൊക്കെ പോയി തിരിച്ചു വരുന്നു. പക്ഷെ തിരിച്ചു വരുന്ന സദയം കാത്ത് തലേന്ന് വന്നയാൾ ക്ലിനിക്കിന് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. മകളുടെ അവസ്ഥ ഇപ്പോൾ മോശമാണെന്നും ആ ഡോക്ടറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും അയാൾ സദയോട് പറയുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് തന്റെ മകളെ രക്ഷിക്കണമെന്ന് അയാൾ സദയോട് പറയുന്നു. അങ്ങനെ സദ അയാളുടെ മകളെ പോയി കാണുന്നു. സ്വപ്നത്തിനിടയ്ക്ക് ഞെട്ടി എണീക്കുന്നത് കൊണ്ടാണ് അത് സത്യമാണെന്ന് കരുതി ആ പെൺകുട്ടി ബഹളം വെച്ചത്. ഇക്കാര്യം സദ ആ പെൺകുട്ടിയെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ അവളുടെ ആഹാരക്രമത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും സദ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. നെക്സ്റ്റ് സീനിൽ സദ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. പരിചയക്കാരനായ അവിടുത്തെ ജനറൽ മാനേജറിനോട് സദ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യ അവിടേക്ക് വരുന്നത്. മാനേജർ സദയെ സൂര്യക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഷേക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ സദയുടെ കയ്യിലെ ടാറ്റു കണ്ട് താൻ ഇന്നലെ കണ്ടത് ഇവനെയാണോ എന്ന് സൂര്യക്ക് സംശയം തോന്നുന്നു. അത് ഉറപ്പിക്കാൻ എന്ന് വേണം നമ്മൾ ഇത് രണ്ടാം തവണയല്ലേ കാണുന്നതെന്ന് സൂര്യ അവനോട് ചോദിക്കുന്നു. ഇത് കേട്ടതും അതേ എന്ന മട്ടിൽ സദ പുഞ്ചിരിക്കുന്നു. ശേഷം പഴയതൊക്കെ മറന്ന് സന്തോഷമായിട്ടിരിക്കാൻ സദ അവളോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ വീണ്ടും മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച പരശുവിനെ കാണിക്കുന്നു. കൊടൈക്കനാൽ സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ കിട്ടി അവൻ അവിടേക്ക് പോവുകയാണ്. വണ്ടി ഓടിക്കുന്നതിനിടെ ഒരു പാട്ട് കേൾക്കുമ്പോൾ അവന് തന്റെ ചെറുപ്പകാലം ഓർമ്മ വരുന്നു. പണ്ട് ടി വിയിൽ ഈ പാട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിട്ടതും ഒടുവിൽ അച്ഛൻ ടി വി തല്ലിപ്പൊളിച്ചതും അവൻ ഓർക്കുന്നു. നെക്സ്റ്റ് സീനിൽ പിറ്റേ ദിവസം രാവിലെ സൂര്യ ആരെയോ കാണാനായി പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാനേജറിനെ കണ്ട് തനിക്കൊരു ഡോക്ടറിനെ കാണണമെന്നും അന്ന് പരിചയപ്പെടുത്തിയ സിദ്ധ ഡോക്ടറിന്റെ അഡ്രസ്സ് എവിടെയാണെന്നും സൂര്യ അയാളോട് ചോദിക്കുന്നു. സദയെക്കുറിച്ചാണ് അവൾ ചോദിക്കുന്നത്.
ഇത് കേട്ടതും മാനേജർ അവൾക്ക് സദയുടെ ക്ലിനിക്കിന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നു. ക്ലിനിക്ക് എത്തുന്നതിന് മുമ്പേ വഴി കണ്ട മറ്റൊരു ചെറുപ്പക്കാരനോടും സൂര്യ ക്ലിനിക്ക് എവിടെയാണെന്ന് ചോദിക്കുന്നു. സ്ഥലം മനസ്സിലാക്കി സദയുടെ ക്ലിനിക്കിന് മുമ്പിൽ എത്തിയതും അവൾ അവിടേക്ക് വന്നതല്ലെന്ന മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഈ സമയം ക്ലിനിക്കിന് പുറത്തേക്ക് വരുന്ന സദ സൂര്യയെ കണ്ട് എവിടെ പോയതാണെന്ന് ചോദിക്കുന്നു. വെറുതെ സ്ഥലമെല്ലാം കാണാൻ വന്നതാണെന്ന് അവൾ മറുപടി പറയുന്നു. കൃത്യം ഈ സമയത്താണ് സൂര്യ വഴി ചോദിച്ച ചെറുപ്പക്കാരൻ ആ വഴി വരുന്നത്. സൂര്യയെ അവിടെ കണ്ട് അവൾ സദയുടെ കൂട്ടുകാരിയാണോ എന്നും ക്ലിനിക്കിന്റെ അഡ്രസ്സ് ചോദിച്ചപ്പോൾ താനാണ് പറഞ്ഞു കൊടുത്തതെന്നും അയാൾ സദയോട് പറയുന്നു. ഇത് കേട്ടതും കള്ളം പിടിക്കപ്പെട്ടതിൽ സൂര്യക്ക് ചമ്മല് തോന്നുന്നു. താൻ ഇങ്ങോട്ട് തന്നെയാണ് വന്നതെന്നും അത് തുറന്നു പറയാൻ നാണക്കേട് തോന്നിയത് കൊണ്ടാണ് കള്ളം പറഞ്ഞതെന്നും സൂര്യ അവനോട് പറയുന്നു. അകത്തേക്ക് വരാൻ സദ വിളിക്കുന്നെങ്കിലും പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. നെക്സ്റ്റ് സീനിൽ പരശു ഇൻസ്പെക്ടറായി ചാർജ് എടുക്കുന്നതാണ് കാണിക്കുന്നത്. വന്ന ഉടൻ തന്നെ തനിക്കൊരു ചായ വാങ്ങിക്കൊണ്ടുവരാൻ പരശു അവിടെയുള്ള പ്രായമായ കോൺസ്റ്റബിളിനോട് പറയുന്നു. കോൺസ്റ്റബിൾ ചായയുമായി വന്നതും ചായ ഗ്ലാസ് പിടിച്ച രീതി ശരിയായില്ലെന്ന് പറഞ്ഞ് പരശു അയാളെ വഴക്ക് പറയുന്നു. പ്രായത്തെ പോലും വകവയ്ക്കാതെയാണ് പരശു അയാളെ ഇൻസൾട്ട് ചെയ്യുന്നത്. ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എസ് ഐ ആ കോൺസ്റ്റബിളിനോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നു. ചേട്ടനും പുതിയ ഇൻസ്പെക്ടറും തമ്മിൽ പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ടും പിന്നെന്തിനാണ് അയാൾ ചേട്ടനോട് ചൂടായതെന്ന് എസ് ഐ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നു. പത്ത് വർഷം മുമ്പ് കടവൂർ സ്റ്റേഷനിൽ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടെന്ന് കോൺസ്റ്റബിൾ മറുപടി പറയുന്നു. അക്കാലത്താണ് പരശുവിന്റെ ഭാര്യ മരണപ്പെടുന്നതും മരിച്ച സമയം പരശു വീട്ടിലുണ്ടായിരുന്നെന്ന് ഇല്ലെന്നും പറഞ്ഞ് അവിടുത്തെ ഇൻസ്പെക്ടറും പരശുവും തമ്മിൽ തർക്കം ഉണ്ടാകുന്നത്. അന്ന് ആ ഇൻസ്പെക്ടർ സ്വന്തം കണ്ണ് മിസ്ഫയറായി മരിച്ചതുകൊണ്ടാണ് പിന്നീട് പരശുവിന് കുഴപ്പമൊന്നും ഉണ്ടാവാഞ്ഞത്. നെക്സ്റ്റ് സീനിൽ ലാബിൽ വൈദ്യപരീക്ഷണം നടത്തുന്ന സദയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നതാണ് കാണിക്കുന്നത്. താൻ ഡോക്ടർ ശൈലജയാണെന്ന് വിളിച്ചയാൾ സദയോട് പറയുന്നു. മൂന്ന് മാസം ശൈലജ ട്രീറ്റ് ചെയ്ത പെൺകുട്ടിയെ അവർ സ്ഥലത്തില്ലായിരുന്ന സമയം സദ ചികിത്സിച്ച് ഭേദമാക്കിയ കാര്യം അറിഞ്ഞാണ് ശൈലജ അവനെ കോൾ ചെയ്തത്. ഇക്കാര്യം നേരിട്ട് സംസാരിക്കാൻ തന്റെ ക്ലിനിക്കിലേക്ക് വരാമോ എന്നും ശൈലജ സദയോട് ചോദിക്കുന്നു. നെക്സ്റ്റ് സീനിൽ സദ ശൈലജയുടെ ക്ലിനിക്കിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ശൈലജ മൂവി റിവ്യൂ ഷൂട്ട് ചെയ്യുന്ന തിരക്കിലായതുകൊണ്ട് കുറച്ച് സമയം സദയ്ക്ക് ക്ലിനിക്കിന് പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. ശേഷം ശൈലജ സദയെ അകത്തേക്ക് വിളിപ്പിക്കുന്നു. താൻ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരുന്ന പെൺകുട്ടിയെ തന്റെ അറിവോ സമ്മതമോ കൂടാതെ ചികിത്സിച്ചതിന്റെ പേരിൽ ശൈലജ അവനെ വഴക്ക് പറയുന്നു. താൻ ആ കുട്ടിയെ ചികിത്സിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് സദ വിശദമായി പറയുന്നുവെങ്കിലും ശൈലജ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. തൽക്കാലം ഇപ്പൊ പൊക്കോളാനും പക്ഷെ എവിടെ വെച്ച് കാണണമോ അവിടെ വെച്ച് നമുക്കിനിയും കാണാമെന്ന് ശൈലജ സദയോട് പറയുന്നു. സദ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ശൈലജയെ കാണാനായി പരശു അവിടേക്ക് വരുന്നത്. മുഖം വ്യക്തമായി കാണുന്നില്ലെങ്കിലും പരശുവിന് സദയെ മുൻപരിചയമുള്ള പോലെ തോന്നുന്നു. നെക്സ്റ്റ് സീനിൽ പരശു ശൈലജയോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ചെറുപ്പത്തിലെ ഉണ്ടായ ഒരു മുറിവ് തനിക്കുണ്ടെന്നും പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ആ മുറിവിൽ തന്നെ വീണ്ടും അടി കിട്ടി മുറിവ് കൂടുതൽ വലുതായെന്നും ഇപ്പോഴത് ഉണങ്ങുന്നില്ലെന്നും പരശു ഡോക്ടറിനോട് പറയുന്നു. പരശു പറഞ്ഞത് അവന്റെ മനസ്സിനുണ്ടായ മുറിവിനെക്കുറിച്ചാണെന്ന് ശൈലജയ്ക്ക് മനസ്സിലാവുന്നു. നെക്സ്റ്റ് സീനിൽ സദ സൂര്യ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. സദ വെയിറ്ററിനോട് സൂര്യ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മേഡം കിച്ചണിലാണെന്ന് അയാൾ മറുപടി പറയുന്നു. അല്പസമയം കഴിഞ്ഞതും പരശു അവിടേക്ക് വരുന്നതും സദയുടെ സീറ്റിന് കുറച്ചപ്പുറത്തുള്ള സീറ്റിലിരിക്കുന്നതും കാണിക്കുന്നു. അവിടെ ഇരിക്കുമ്പോൾ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും പരസ്പരം പോരടിക്കുന്ന രംഗമാണ് പരശുവിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്.
അതോർത്ത് പരശു അവന്റെ മുടിയിൽ ശക്തമായി പിടിച്ചു വലിക്കുന്നു. ഈ സമയം സദ തന്നെ അന്വേഷിച്ചതറിഞ്ഞ് സൂര്യ അവന്റെ അടുത്തേക്ക് വരുന്നു. ഇന്നെന്താ വീട്ടിൽ ഭക്ഷണമൊന്നും വെച്ചില്ലെന്ന് സൂര്യ ചോദിക്കുമ്പോൾ തന്നെ അന്ന് കാണാൻ കൂടി വേണ്ടിയാണ് ഇവിടേക്ക് വന്നതെന്ന് സദ മറുപടി പറയുന്നു. തിരക്കാണെങ്കിൽ അകത്തേക്ക് പൊക്കോളാനും സദ അവളോട് പറയുന്നു. മറുഭാഗത്ത് ഓർഡർ എടുക്കാനായി വരുമ്പോൾ ഹോട്ടലിൽ ഇല്ലാത്തൊരു കറിയുടെ പേര് പറഞ്ഞിട്ട് അതുണ്ടാക്കിക്കൊണ്ട് വരാൻ പരശു വെയിറ്ററിനോട് പറയുന്നു. ഈ സമയത്താണ് പരശുവിന് മുന്നിലൂടെ പാഴ്സലും കൊണ്ട് സദ വീട്ടിലേക്ക് പോകുന്നത്. എന്തോ മുൻപരിചയം ഉണ്ടെന്ന് സംശയിക്കുന്ന പോലെ പരശു അവനെ പിന്നിൽ നിന്ന് നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് വെയിറ്റർ സൂര്യയുമായി അവിടേക്ക് വരുന്നത്. പരശു പറഞ്ഞ കറി മെനുവിലില്ലെന്ന് സൂര്യ പറയുമ്പോൾ അങ്ങനെയെങ്കിൽ ഇന്ന് അത് ഉണ്ടാക്കിയിട്ട് നാളെ മുതൽ അത് മെനുവിൽ ആഡ് ചെയ്യാൻ പരശു മറുപടി പറയുന്നു. സൂര്യ അതിന് മറുപടി പറയാൻ ഒരുങ്ങുന്നതും മെയിൻ മാനേജർ അവിടേക്ക് വന്ന് അവളെ തടയുന്നു. സാർ ഇവിടുത്തെ പുതിയ ഇൻസ്പെക്ടർ ആണെന്ന് പറഞ്ഞ് അയാൾ സൂര്യ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. നെക്സ്റ്റ് സീനിൽ സൂര്യ ഒരു നദീതീരത്ത് ഒറ്റയ്ക്കിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സമയത്ത് റോഡിലൂടെ പോവുകയായിരുന്ന പരശു സൂര്യയെ കണ്ട് വണ്ടി നിർത്തുന്നു. പരശു അവളുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങുന്നതും അവൾ അയാളെ കൈകൊണ്ട് തടയുന്നു. ഇവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണെന്നും അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കേണ്ടെന്നും പരശു അവളോട് പറയുന്നു. പക്ഷെ ഒറ്റയ്ക്കിരിക്കാനാണ് താൻ ഇവിടേക്ക് വന്നതെന്ന് അവൾ മറുപടി പറയുന്നു. ഹോട്ടലിലേക്ക് താൻ കൊണ്ടുവിടാമെന്ന് പരശു പറയുമ്പോൾ അവൾ അതും വേണ്ടെന്ന് പറയുന്നു. പരശു പോയതിനു ശേഷവും അവൾ അവിടെ തന്നെ ഇരിക്കുന്നു. ഈ സമയത്താണ് സദ അവിടേക്ക് വരുന്നത്. അടുത്തേക്ക് പോകും മുമ്പ് അങ്ങോട്ട് വന്നോട്ടെ എന്ന് അവൻ സൂര്യയോട് അനുവാദം ചോദിക്കുന്നു. അവൾ സന്തോഷത്തോടെ അവനോട് അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിക്കുന്നു. ഇവിടെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് സദ പറയുമ്പോൾ അങ്ങനെയെങ്കിൽ നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് സൂര്യ മറുപടി പറയുന്നു. സൂര്യ സദയുടെ ബൈക്കിന് പിന്നിലിരുന്ന് പോകുന്നത് പരശു ഒളിച്ചു നിന്ന് കാണുന്നുണ്ടായിരുന്നു. സൂര്യ അകത്തേക്ക് കയറുമ്പോഴേ അവൾ മുമ്പ് വലിച്ച ബീഡിയുടെ ലഹരിയിലാണെന്ന് സദയ്ക്ക് മനസ്സിലാകുന്നു. വീട് ചുറ്റി കാണണമെന്ന് പറഞ്ഞ് അവൾ തന്നെ സദയുടെ റൂമിലേക്ക് പോകുന്നു. അവിടെ കണ്ട ബുക്കുകളിലൊന്ന് സൂര്യ വായിക്കാൻ എടുക്കുന്നത് കണ്ട് സദ അവൾക്ക് ചായ ഉണ്ടാക്കാനായി പോകുന്നു. പക്ഷെ സദ ചായയുമായി വരുമ്പോഴേക്കും അവൾ ഉറങ്ങിപ്പോയിരുന്നു. അവളെ ഉണർത്താൻ ശ്രമിക്കാതെ സദയം താഴെ പായ വിരിച്ച് കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ താൻ കിടക്കയിൽ മൂത്രം ഒഴിച്ചെന്ന തിരിച്ചറിവോടെയാണ് സൂര്യ ഉറക്കം എണീക്കുന്നത്. അവൾ അതിന് ഒരുപാട് തവണ സദയോട് മാപ്പ് ചോദിക്കുന്നു. അത് സാരമില്ലെന്ന് പറഞ്ഞ് സദ അവളെ ആശ്വസിപ്പിക്കുന്നെങ്കിലും സൂര്യക്ക് ഒരുപാട് നാണക്കേട് തോന്നുന്നു. ബാംഗ്ലൂർ വെച്ച് നടന്ന ഒരു സംഭവത്തിന് ശേഷമാണ് സൂര്യക്ക് കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ശീലം ഉണ്ടാകുന്നത്. മാതാപിതാക്കളില്ലാത്ത സൂര്യയെ അവളുടെ മുത്തശ്ശിയാണ് വളർത്തുന്നത്. പിന്നീട് ബാംഗ്ലൂർ ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഫ്രണ്ട്സ് അവളെ പാർട്ടിക്ക് വിളിക്കുന്നു. ലഹരി ഉപയോഗിച്ചിട്ടില്ലാത്ത സൂര്യക്ക് അവിടെ ചെല്ലുമ്പോഴാണ് അത് തനിക്ക് പറ്റിയ സ്ഥലമല്ലെന്ന് മനസ്സിലാവുന്നത്. അവിടെ എല്ലാവരും ലഹരി ഉപയോഗിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇതിനിടയ്ക്ക് കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ അവളെ മോശമായി ടച്ച് ചെയ്യാൻ ശ്രമിക്കുകയും ഒടുവിൽ അവനെ മുഖത്തൊരടി കൊടുത്ത് അവൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷെ സൂര്യയുടെ പിന്നാലെ പോകുന്ന അവൻ അവൾക്ക് നേരെ ഒരു ബോട്ടിൽ വലിച്ചെറിയുന്നു. അതിന്റെ പൊട്ടിയ ചില്ലുകൊണ്ട് അവളുടെ വയറ് മുറിയുന്നു. തുടർന്ന് ഒരുപാട് നാളുകൾ ഹോസ്പിറ്റലിൽ തനിച്ചു കിടന്നപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ആവശ്യമാണെന്നും മറ്റെവിടെയെങ്കിലും പോകണമെന്നും അവൾക്ക് തോന്നുന്നത്. അതിനുശേഷം എവിടെ പോയാലും മൂത്രം ഒഴിക്കുമെന്ന് പേടിച്ച് ഉറങ്ങാതെയാണ് യാത്ര ചെയ്യുന്നതെന്നും സൂര്യ സദയോട് പറയുന്നു. ശരീരത്തിലെ മുറിവുണങ്ങി പാടായെങ്കിലും മനസ്സിലെ മുറിവുണങ്ങിയിട്ടില്ലെന്നും അവൾ സദയോട് പറയുന്നു. എല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്ന ശേഷം മുറിവിന്റെ പാട് തന്നെയൊന്ന് കാണിക്കുമോ എന്ന് സദ അവളോട് ചോദിക്കുന്നു.
അല്പം മടിയോടെയാണെങ്കിലും അവൾ അത് അവന് കാണിച്ചു കൊടുക്കുന്നു. നിന്റെ വേദനിക്കുന്ന മനസ്സിനെ നേരെയാക്കാൻ ഇനി ലഹരി ഉപയോഗിക്കേണ്ടെന്നും അല്ലാതെ നിന്നെ ഓക്കെ ആക്കാമെന്നും പറഞ്ഞ് അവൻ അവളെ ഹഗ് ചെയ്യുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവരൊരുമിച്ച് അടുത്തുള്ള സ്ഥലങ്ങളിൽ പോകുന്നതും അവൾ അവന്റെ വീട്ടിൽ പോകുന്നതും പതിവാകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ രണ്ടുപേരും കൂടി നടന്നു പോകുമ്പോഴാണ് കുറച്ച് ചെറുപ്പക്കാര് പൈൻ ഫോറസ്റ്റിൽ നിന്ന് മദ്യപിക്കുന്നത് കാണുന്നത്. അവരെ കണ്ടയുടനെ ആന ഇറങ്ങുന്ന വഴിയാണെന്നും അതുകൊണ്ട് ഇവിടെ കുപ്പി ഇടരുതെന്നും പറഞ്ഞ് സദ അവരുടെ അടുത്തേക്ക് പോകുന്നു. പക്ഷെ സദ പറഞ്ഞത് കേൾക്കാതെ അവർ കയ്യിലുള്ള കുപ്പി കൂടി അവിടെ പൊട്ടിച്ചിടുന്നു. അതിനെ ചൊല്ലി സദയും അവരും തമ്മിൽ വഴക്കാവുന്നു. സദ അവരെയെല്ലാം തല്ലി ശരിയാക്കുമ്പോഴേക്കും പോലീസ് അവിടേക്ക് വരുന്നു. അപ്പോഴാണ് അവിടേക്ക് വന്ന പരശു സദയുടെ മുഖം അടുത്തുനിന്ന് കാണുന്നത്. സ്റ്റേഷനിൽ വെച്ചും സദയുടെ മുഖം കാണുമ്പോൾ പരശു ദേഷ്യം അടക്കാൻ പാടുപെടുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ സദയും സൂര്യയും സ്റ്റേറ്റ്മെന്റ് ഒപ്പിട്ട് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നു. അവർ പോയ പിറകെ പരശു വീട്ടിലേക്ക് പോയി എന്തോ തിരയുന്നത് കാണിക്കുന്നു. തിരച്ചിലിനൊടുവിൽ ഒരു ഫോട്ടോ അവന് കിട്ടുന്നു. ഇതേ സമയത്താണ് കുറച്ച് നാളുകളായി നോക്കി കിടന്ന ഒരു എലി എലിപ്പെട്ടിയെ കുടുങ്ങുന്നത്. പരശു ആ എലിയെ ജീവനോടെ കത്തിച്ച് പെട്ടി തുറന്നു വിടുന്നു. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ എടുത്ത് എലി ചത്ത് കിടക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇടുന്നു. അപ്പോഴാണ് ആ ഫോട്ടോയിലുള്ള സദയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നെക്സ്റ്റ് സീനിൽ സദയുടെ ക്ലിനിക്കാണ് കാണിക്കുന്നത്. സദ രോഗികളെ നോക്കുന്നതിനിടയ്ക്കാണ് പരശു അവിടേക്ക് വരുന്നത്. സദ മാജിക് മഷ്റൂം സപ്ലൈ ചെയ്യുന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്നും അതിനെക്കുറിച്ച് എൻക്വയറി ചെയ്യാനാണ് വന്നതെന്നും പരശു അവനോട് പറയുന്നു. എന്നാൽ ആരോ തെറ്റായ ഇൻഫർമേഷൻ തന്നതാണെന്നും അതിനെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ച ശേഷം ഇവിടേക്ക് വരാനും സദ മറുപടി പറയുന്നു. ഇത് കേട്ടതും പരശു ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. നെക്സ്റ്റ് സീനിൽ സദയുമായി വഴക്കിട്ട ചെറുപ്പക്കാരെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവരിൽ നിന്നറിഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് പരശു ഡോക്ടർ ശൈലജയെ കോൾ ചെയ്യുന്നു. അടിപിടി കേസിൽ രണ്ട് ചെറുപ്പക്കാരെ കൈ കിട്ടിയെന്നും ചോദ്യം ചെയ്തപ്പോൾ നിങ്ങളും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത കാര്യം പറഞ്ഞെന്നും പരശു അവളോട് പറയുന്നു. അതിനുശേഷം പരശു ശൈലജയെ മീറ്റ് ചെയ്യുന്നത് കാണിക്കുന്നു. ഡിവോഴ്സിന് സമ്മതിക്കാത്തതുകൊണ്ടാണ് കാമുകനൊപ്പം ചേർന്ന് ഹസ്ബൻഡിനെ കൊല്ലാൻ നോക്കിയെന്ന് അവൾ പരശുവിനോട് പറയുന്നു. ഇത് കേട്ടതും താൻ ഇതുവരെയും കേസ് ഫയൽ ചെയ്തിട്ടില്ലെന്ന് പരശു മറുപടി പറയുന്നു. ഇതിന് പ്രത്യുപകാരമായി എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്ന് ശൈലജ പരശുവിനോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ ശൈലജ പരശുവിന്റെ വീട്ടുജോലികൾ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഭർത്താവ് വിളിച്ച് താൻ എവിടെയാണെന്ന് അന്വേഷിക്കുന്നുവെന്നും അതുകൊണ്ട് തൽക്കാലം താൻ വീട്ടിലോട്ട് പൊക്കോട്ടെ എന്നും ശൈലജ അവനോട് ചോദിക്കുന്നു. ശൈലജയുടെ കണ്ണുകൾ കാണുമ്പോൾ പരശുവിന് അവന്റെ അമ്മയാണ് ഓർമ്മ വരുന്നത്. മറ്റു പോലീസുകാരെ പോലെ ഞാൻ നിന്നോട് പണമോ അഡ്ജസ്റ്റ്മെന്റോ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ, അപ്പൊ പിന്നെ ഇതെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തു തന്നൂടെ എന്ന് പരശു അവളോട് ചോദിക്കുന്നു. ഇത് കേൾക്കുന്നതോടെ പിന്നെ ശൈലജ ഒന്നും പറയുന്നില്ല. നെക്സ്റ്റ് സീനിൽ പോലീസ് വാഹനങ്ങൾ പരിശോധിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് കുറച്ചകലെ സതയും സൂര്യയും തമ്മിൽ സംസാരിക്കുന്നത് പരശു കാണുന്നത്. അവരുടെ മുഖത്ത് സന്തോഷം കാണുന്നതും പരശുവിന് എന്തോ വല്ലായ്മ തോന്നുന്നു. നെക്സ്റ്റ് സീനിൽ സതയും സൂര്യയും കൂടെ അവന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി അവിടേക്ക് വരുന്നത് കാണിക്കുന്നു. ആരാണെന്ന് നോക്കാൻ സൂര്യയാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. താൻ ഇവിടെ അടിക്കടി വരാറുള്ളതാണെന്നും ഫോൺ ഇവിടെ വെച്ച് മറന്നെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നതെന്നും ആ പെൺകുട്ടി സൂര്യയോട് പറയുന്നു. സൂര്യ മറുപടിയൊന്നും പറയാതെ നിൽക്കുമ്പോഴാണ് സതയ അവിടേക്ക് വരുന്നത്. സതയുമായി അഫയർ ഉള്ള രീതിയിലാണ് അവളുടെ സംസാരമെങ്കിലും സൂര്യ അത് വിശ്വസിക്കുന്നില്ല. ആ പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ചു നിർത്തി നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് സൂര്യ ചോദിക്കുന്നു. ഇതുപോലെ ഒരു കുരുക്കിപ്പെട്ടുപോയതാണെന്നും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ബ്രേക്ക് ആണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടേക്ക് വന്നതാണെന്നും അവൾ മറുപടി പറയുന്നു. പക്ഷെ അയച്ച ആളുടെ പേര് മാത്രം അവൾ പറയുന്നില്ല.
നെക്സ്റ്റ് സീനിൽ പരശു ശൈലജയെ കൊണ്ട് തല മസാജ് ചെയ്യിക്കുന്നതാണ് കാണിക്കുന്നത്. ഭർത്താവുമായി എന്തായിരുന്നു പ്രശ്നമെന്ന് പരശു അവളോട് ചോദിക്കുന്നു. ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ശൈലജയുടേത്. അയാൾക്ക് ഒരുപാട് സ്വത്തും പണവും ഉള്ളതുകൊണ്ടാണ് ശൈലജ അയാളെ വിവാഹം ചെയ്യുന്നത്. പക്ഷേ വിവാഹശേഷം അയാൾ ശൈലജയെ ഒരു അടിമയോടെന്ന പോലെയാണ് പെരുമാറുന്നത്. സഹിയെട്ട് ഡിവോഴ്സ് ചോദിച്ചപ്പോൾ അയാൾ അതിന് തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് കൊല്ലാൻ പ്ലാൻ ചെയ്തതെന്നും ശൈലജ അവനോട് പറയുന്നു. പക്ഷെ അവരിതൊക്കെ സംസാരിക്കുമ്പോൾ പോലും പരശുവിന്റെ തലയ്ക്കകത്ത് അവന്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് കിടക്കുകയാണ്. ഒരു ദിവസം വഴക്കിനിടയിൽ ഭർത്താവിനോടുള്ള വാശിക്കാണ് പരശുവിന്റെ അമ്മ സ്വയം തീ കൊളുത്തുന്നത്. അടുത്ത് നിന്ന പരശുവിന്റെ അച്ഛനിലേക്കും തീ പടർന്ന് രണ്ടുപേരും അവന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ മരിക്കുന്നു. അതിന്റെ ബാക്കി പത്രം എന്നോണം ഇന്നും പരശുവിന്റെ ഉള്ളിൽ അച്ഛന്റെ അമ്മയുടെയും വഴക്ക് കിടക്കുകയാണ്. തന്റെ കൺമുമ്പിൽ വെച്ച് ആരും സന്തോഷിക്കുന്നത് പോലും തനിക്ക് ഇഷ്ടമല്ലെന്നും പരശു ശൈലജയോട് പറയുന്നു. പക്ഷെ ഇപ്പോ എന്റെ ജീവിതം നശിപ്പിച്ചവൻ എന്റെ കൺമുമ്പിൽ തന്നെ സന്തോഷമായി ജീവിക്കുകയാണെന്നും വല്ലാത്തൊരു ഭാവത്തോടെ പരശു അവളോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ പരശു സൂര്യയെ കാണാൻ അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. ഒരു പോലീസുകാരനായിട്ടല്ല, നിന്റെ വെൽവിഷറായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പരശു അവളോട് പറയുന്നു. സദയുമായുള്ള അടുപ്പത്തെക്കുറിച്ചാണ് പരശു പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാകുമ്പോൾ ഞങ്ങളെ പിരിക്കാൻ ഒരു പെൺകുട്ടിയെ അയച്ചത് നിങ്ങളാണോ എന്ന് സൂര്യ അവനോട് ചോദിക്കുന്നു. സൂര്യയെ സദയിൽ നിന്ന് രക്ഷിക്കാൻ താൻ തന്നെയാണ് പെൺകുട്ടിയെ അയച്ചതെന്ന് പരശു പറയുന്നു. ഒപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി പരശു അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. സദ കൊടൈക്കനാലിൽ വന്നിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. എന്നാൽ അതിനു മുമ്പുള്ള എട്ട് വർഷം എന്ത് ചെയ്യുകയായിരുന്നെന്നും എവിടെയായിരുന്നെന്നും അവൻ ആരോടും പറഞ്ഞിട്ടില്ല. മാത്രമല്ല അവന്റെ കാലിന് മുടന്ത് വന്നത് എങ്ങനെയാണെന്നും ആർക്കും അറിയില്ല. അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ അവനെക്കുറിച്ചുള്ള പല സത്യങ്ങളും വെളിയിൽ വരുമെന്നും പരശു സൂര്യയോട് പറയുന്നു. ഇത് നിന്റെ ജീവിതമാണെന്നും അതുകൊണ്ട് നല്ലവണ്ണം ആലോചിച്ച് തീരുമാനിക്കാനും പറഞ്ഞ് പരശു അവിടുന്ന് പോകുന്നു. നെക്സ്റ്റ് സീനിൽ സൂര്യ സദയെ കാണാൻ അവന്റെ ക്ലിനിക്കിലേക്ക് വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. വീടിനോട് ചേർന്ന ഒരു മുറിയിൽ തന്നെയാണ് സദ ക്ലിനിക്ക് നടത്തുന്നത്. അകത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് സദ അവളെ അകത്തേക്ക് വിളിക്കുന്നെങ്കിലും നമുക്കിവിടെ ഇരുന്ന് തന്നെ സംസാരിക്കാമെന്ന് സൂര്യ മറുപടി പറയുന്നു. ഞാൻ എന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞിട്ടില്ലേ, അതുപോലെ എനിക്കും നിന്റെ എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് സൂര്യ അവനോട് പറയുന്നു. എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ കാരണമെന്ന് സദ ചോദിക്കുന്നെങ്കിലും സൂര്യ വ്യക്തമായ മറുപടി പറയുന്നില്ല. ശേഷം സദ അവനെക്കുറിച്ച് സൂര്യയോട് പറഞ്ഞു തുടങ്ങുന്നു. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട സദ പിന്നീട് അവന്റെ മുത്തശ്ശന്റെ കൂടെയാണ് വളരുന്നത്. ഒരു സിദ്ധവൈദ്യനായ അദ്ദേഹമാണ് അവനെ സിദ്ധവൈദ്യം പഠിപ്പിച്ചത്. മുത്തശ്ശന്റെ മരണശേഷം പി എച്ച് ഡി ചെയ്യാനായി സദ മധുരയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് സദ അവന്റെ സ്കൂൾ ഫ്രണ്ടായ ഗോവിന്ദനെ മീറ്റ് ചെയ്യുന്നു. ഒരു ദിവസം സദയും ഗോവിന്ദും മറ്റു ചില ഫ്രണ്ട്സും കൂടെ ഒരു പാറപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത് കാണിക്കുന്നു. അവിടെയുള്ള മലയിടിച്ച് പാറ പൊട്ടിക്കാൻ ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടുണ്ടെന്ന് കൂട്ടുകാർ ഗോവിന്ദനോട് പറയുന്നു. എങ്ങനെയെങ്കിലും നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നിർത്തണമെന്നും പാറ പൊട്ടിക്കുന്നതിനെതിരെ സ്റ്റേ വാങ്ങണമെന്നും ഗോവിന്ദ് മറുപടി പറയുന്നു. പക്ഷേ ഇതൊന്നും ഇവിടുത്തുകാരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് വിട്ടുകളയാനും സദ ഗോവിന്ദനോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ ഡോക്ടർ ദേവരാജന്റെ സിദ്ധ ക്ലിനിക്കാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിലാണ് സദ പി എച്ച് ഡി ചെയ്യുന്നത്. ദേവരാജന്റെ നിർദ്ദേശപ്രകാരം സദ എന്തോ പച്ചമരുന്നുകൾ അരയ്ക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മകൾ ചന്ദ്ര അവിടേക്ക് വരുന്നത്. എന്താണ് തന്നെ കാണാൻ കോളേജിലേക്ക് വരാഞ്ഞതെന്ന് ചോദിച്ച് അവൾ സദയെ ഹഗ് ചെയ്യുന്നു. അപ്പുറത്ത് ആളുണ്ടെന്ന് പറഞ്ഞ് അവൻ അവളെ വിട്ടുമാറാൻ ശ്രമിക്കുന്നെങ്കിലും വിശേഷങ്ങളെല്ലാം പറഞ്ഞാണ് ചന്ദ്ര അവിടുന്ന് പോകുന്നത്. ശേഷം ഹോസ്റ്റലിൽ നിന്ന് വന്നതാണെന്ന് മട്ടിൽ ചന്ദ്ര അവളുടെ വീട്ടിലേക്ക് കയറുന്നു. ഗോവിന്ദന്റെ പെങ്ങളും ചന്ദ്രയുടെ കൂടെയാണ് പഠിക്കുന്നത്. ഒരിക്കൽ ചന്ദ്രയെ കാണാൻ സദ കോളേജിൽ ചെല്ലുമ്പോൾ അവൾ അവളുടെ കൂട്ടുകാർക്കെല്ലാം സദയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
ചന്ദ്രയുടെ അച്ഛനും അമ്മയും അറിയാതെ അവരൊരുമിച്ച് പല സ്ഥലങ്ങളിലും പോകുന്നു. ഒരു ദിവസം അങ്ങനെ പുറത്തൊക്കെ കറങ്ങി ചന്ദ്ര വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അമ്മ അവളെയും കാത്തിരിപ്പുണ്ടായിരുന്നു. ഞാനൊന്നും അറിയുന്നില്ലെന്ന് വിചാരിക്കരുതെന്ന് അമ്മ അവളോട് പറയുന്നു. അമ്മയ്ക്കെല്ലാം അറിയാമെന്ന് എനിക്കും അറിയാമെന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോകുന്നു. അന്ന് രാത്രി ഗോവിന്ദ സദയും കൂടെ ഗോവിന്ദന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഒരു വലിയ ശബ്ദം കേൾക്കുന്നത്. അവർ പോയി നോക്കുമ്പോൾ മല പൊട്ടിച്ചതിന്റെ ഒരു പാറക്കഷ്ണം തെറിച്ചു വീണ് അടുത്തുള്ള വീട് തകർന്നിരിക്കുന്നതാണ് കാണുന്നത്. ഉടൻ തന്നെ ഗോവിന്ദ് ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം വിളിച്ചു കൂട്ടുന്നു. മല ഇടിക്കാതിരിക്കാൻ പെറ്റീഷൻ കൊടുക്കാൻ ഗോവിന്ദ് നാട്ടുകാരുടെ എല്ലാം ഒപ്പുവാങ്ങുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്രാമവാസി ഇക്കാര്യങ്ങളെല്ലാം അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ അറിയിക്കുന്നു. ഗോവിന്ദനെ ജീവനോടെ വിട്ടാൽ തങ്ങളുടെ പ്ലാൻ നടക്കില്ലെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കൊല്ലാൻ ആളയക്കുന്നു. സദയും ഗോവിന്ദും കൂടെ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ഗ്രാമവാസികളും നാലഞ്ച് ആളുകളും കൂടെ അവിടേക്ക് വരുന്നത്. മലയിടിക്കുന്നത് സംബന്ധിച്ച് നേതാവിനെ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അയാൾ ഗോവിന്ദനെ വിളിക്കുന്നെങ്കിലും അവൻ അതിന് സമ്മതിക്കുന്നില്ല. ഉടൻ തന്നെ അയാളുടെ കൂട്ടത്തിലുള്ള ആളുകൾ ഗോവിന്ദനെ കഴുത്തിന് വെട്ടുന്നു. സദയ്ക്ക് നേരെ അവർ കത്തി വീശുന്നതോടെ അവൻ അവരെ എതിർക്കേണ്ടി വരുന്നു. അബദ്ധത്തിൽ സദയുടെ കൈകൊണ്ട് അവരിലൊരാൾ കൊല്ലപ്പെടുകയും മറ്റുള്ളവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ എട്ട് വർഷം സദയ്ക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. ജയിലിൽ വെച്ച് ചന്ദ്ര അവനെ കാണാൻ വരുന്നെങ്കിലും അവൻ അവളെ അവോയ്ഡ് ചെയ്യുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ഒരു കൂട്ടുകാരൻ പറഞ്ഞ് ചന്ദ്രയുടെ വിവാഹമാണെന്നും അവൾക്കത് തീരെ ഇഷ്ടമല്ലെന്നും സദ അറിയുന്നു. ഇതറിഞ്ഞ് ജയിലിനുള്ളിൽ വെച്ച് ചില തടവുകാർ സദയെ ചന്ദ്രയുടെ പേര് പറഞ്ഞ് കളിയാക്കുന്നു. ഒടുവിൽ അവർ ചന്ദ്രയെക്കുറിച്ച് മോശമായി സംസാരിച്ചതും സദ അവരോട് ചൂടാകുന്നു. ഒടുവിൽ അതൊരു വഴക്കിൽ അവസാനിക്കുന്നു. വഴക്കിനിടെ പിടിച്ചു മാറ്റാൻ വന്ന പോലീസിനെയും അബദ്ധത്തിൽ സദ തല്ലുന്നു. അതിന് പോലീസുകാർ സദയുടെ കാല് തല്ലി ഒടിക്കുന്നു. അങ്ങനെയാണ് അവന് നടക്കുമ്പോൾ കാലിന് മുടന്ത് വന്നത്. ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും പ്രതികാരം ചെയ്യണമെന്ന ചിന്തയൊക്കെ മാറി സമൂഹത്തിന് നന്മ ചെയ്യണമെന്ന ചിന്തയുണ്ടായി. അങ്ങനെയാണ് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നത്. എല്ലാം കേട്ട ശേഷം ചന്ദ്രയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് സൂര്യ സദയോട് ചോദിക്കുന്നു. പക്ഷെ അവളെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് സദ മറുപടി പറയുന്നു. ഇതെല്ലാം അറിഞ്ഞാൽ നീ എന്നെ വിട്ടുപോകുമോ എന്ന് ഭയന്നാണ് ഒന്നും പറയാഞ്ഞതെന്ന് സദ പറയുമ്പോൾ സൂര്യ അവനെ കെട്ടിപ്പിടിക്കുന്നു. പുറത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന പരശുവിന് വീണ്ടും ദേഷ്യം തോന്നുന്നു. പരശുവിന് നിന്നോടെന്തോ വൈരാഗ്യമുണ്ടെന്ന് സൂര്യ സദയോട് പറയുന്നു. പറ്റുമെങ്കിൽ പരസ്പരം സംസാരിച്ച് അത് പരിഹരിക്കാനും അവൾ അവനോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ പരശുവിന്റെ വീട് കാണിക്കുന്നു. താനിപ്പോ കുറെ നാളായില്ലേ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും എന്നെ പോകാൻ അനുവദിച്ചൂടെ എന്ന് ശൈലജ പരശുവിനോട് ചോദിക്കുന്നു. ഇനിയും തിരിച്ചു പോയില്ലെങ്കിൽ തന്റെ ഭർത്താവ് സത്യമെല്ലാം മനസ്സിലാക്കുമെന്നും അവൾ അവനോട് പറയുന്നു. പക്ഷെ ശൈലജയോട് സംസാരിക്കുമ്പോൾ തന്നെ പരശുവിന്റെ തലയ്ക്കുള്ളിൽ എന്തൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. എന്റെ ജീവിതം നശിപ്പിച്ചവനെ ഇല്ലാതാക്കിയാൽ ഒരു പക്ഷേ ഈ അസ്വസ്ഥത അവസാനിക്കുമെന്ന് പരശു ശൈലജയോട് പറയുന്നു. ഇത് കേട്ട് ഇങ്ങനെയൊന്നും പറയണ്ട, ചിലപ്പോൾ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയുമെന്ന് ശൈലജ പറയുമ്പോൾ പരശു മറുപടിയൊന്നും പറയുന്നില്ല. ഈ സമയത്താണ് സദ പരശുവിനെ കോൾ ചെയ്യുന്നത്. നമ്മൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് അറിയില്ലെന്നും എന്തു തന്നെയാണെങ്കിലും ഒന്ന് നേരിട്ട് സംസാരിക്കാമെന്നും സദ അയാളോട് പറയുന്നു. അങ്ങനെയെങ്കിൽ തന്റെ വീട്ടിലേക്ക് വരാൻ പരശു സദയോട് പറയുന്നു. ആ കോള് കട്ടായ ഉടനെ സീനിയർ ഓഫീസർ പരശുവിനെ കോൾ ചെയ്യുന്നു. ഇന്ത്യ മൊത്തം ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുകയാണെന്നും അതുകൊണ്ട് കൊടൈക്കനാലിലുള്ള ടൂറിസ്റ്റുകളെയെല്ലാം ഉടൻ തന്നെ അവിടെ നിന്ന് മടക്കി അയക്കണമെന്നും സീനിയർ ഓഫീസർ അവനോട് പറയുന്നു. കോള് കട്ടായ ശേഷം പരശു ശൈലജയും കൂട്ടി പുറത്തേക്ക് പോകുന്നത് കാണിക്കുന്നു. എന്നെ സഹായിക്കാൻ എന്നെക്കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് പരശു അവളോട് പറയുന്നു. അതുപോലെ നീയും നിന്നെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കാൻ അവൻ അവളോട് പറയുന്നു.
കാരണം ശൈലജ പിടിക്കപ്പെട്ടത് അറിഞ്ഞതു മുതൽ അവളുടെ കാമുകൻ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇനിയും മറ്റുള്ളവരെ വിശ്വസിച്ച് ജീവിക്കാതെ ഒറ്റയ്ക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറഞ്ഞ് പരശു അവളെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അവരവിടുന്ന് പോകുന്ന സമയത്താണ് സദ അവിടേക്ക് വരുന്നത്. പുറത്താരെയും കാണാത്തതുകൊണ്ട് ചില്ലുവാതിലൂടെ അകത്തേക്ക് നോക്കുമ്പോഴാണ് ചന്ദ്രയും പരശു ഒത്തുള്ള കല്യാണ ഫോട്ടോ സദ കാണുന്നത്. ഫോട്ടോ കണ്ടതും ചന്ദ്രയ്ക്ക് കല്യാണം കഴിപ്പിച്ച വീട്ടിൽ പ്രശ്നങ്ങളാണെന്ന് കൂട്ടുകാരൻ പറഞ്ഞത് സദയ്ക്ക് ഓർമ്മ വരുന്നു. പിന്നീട് നമ്മളെ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി താൻ ടയേർഡാണെന്ന് ചന്ദ്ര പറയുമ്പോൾ എന്നാ പോയി ഉറങ്ങിക്കോളാൻ പരശു അവളോട് പറയുന്നു. രാവിലെ ചന്ദ്ര ഉറക്കം എണീറ്റ ഉടനെ അവളുടെ ക്ഷീണമൊക്കെ മാറിയോ എന്ന് അന്വേഷിച്ച് പരശു അവളെ സെക്സ് ചെയ്യാനായി കൊണ്ടുപോകുന്നു. വീടിന് പുറത്തിറങ്ങരുതെന്നും അയൽക്കാരോട് സംസാരിക്കരുതെന്നും പരശു അവളോട് പറയുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരശു അവളെ കുറ്റം പറയുമായിരുന്നു. ചന്ദ്ര അവളുടെ വിഷമങ്ങളെല്ലാം കൂട്ടുകാരെ വിളിച്ചാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെ ഒരു ദിവസം പരശുവിന് ഡ്യൂട്ടി ഇല്ലായിരുന്ന ഒരു ദിവസം അവൻ ചന്ദ്രയെ നിർബന്ധിച്ച് സാധനം വാങ്ങാൻ പുറത്തു പറഞ്ഞു വിടുന്നു. ചന്ദ്ര പുറത്തു പോയ തക്കത്തിന് പരശു അവളുടെ ബാഗ് തപ്പി അവളെ ചന്ദ്രയും കൂടിയുള്ള ഒരു ഫോട്ടോ കണ്ടുപിടിക്കുന്നു. ചന്ദ്ര തിരിച്ചു വരുമ്പോഴേക്കും ആ ഫോട്ടോ പരശു മേശപ്പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാരാണെന്ന് പരശു ചോദിക്കുമ്പോൾ അച്ഛന്റെ കീഴിൽ പി എച്ച് ഡി ചെയ്യാൻ വന്ന ആളാണെന്ന് ചന്ദ്ര മറുപടി പറയുന്നു. പക്ഷെ സതയും ചന്ദ്രയും തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ടോ എന്ന രീതിയിൽ പരശു അവളെ ചോദ്യം ചെയ്യുന്നു. ശേഷം ചന്ദ്രയുടെ അച്ഛനെയും അമ്മയും വിളിച്ചു വരുത്തി അവൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അവരുടെ മുന്നിൽ വെച്ച് തന്നെ പരശു സതയും ചന്ദ്രയും കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നു. ഇനി ഒരിക്കലും ചന്ദ്രയെ കാണാൻ വരരുതെന്ന് പറഞ്ഞാണ് പരശു അവരെ പറഞ്ഞു വിടുന്നത്. ഇനി വീട്ടിലേക്ക് വരാൻ ശ്രമിക്കരുതെന്നും പരശു പറയുന്നതെല്ലാം അനുസരിച്ച് ഇവിടെ ജീവിക്കണമെന്നും ചന്ദ്രയുടെ അമ്മ പോകും മുമ്പ് അവളോട് പറയുന്നു. കൂട്ടുകാരന്റെ പെങ്ങൾ വഴിയാണ് ഇക്കാര്യങ്ങളൊക്കെ സത അറിയുന്നത്. പഴയതെല്ലാം ഓർത്ത് സത കരഞ്ഞുകൊണ്ട് വാതിൽപ്പടിയിലിരിക്കുന്നു. മറുഭാഗത്ത് പരശു സൂര്യ വർക്ക് ചെയ്യുന്ന ഹോട്ടലിൽ വരുന്നത് കാണിക്കുന്നു. ഒരു വാച്ച്മാനെ മാത്രം നിർത്തി ബാക്കിയുള്ളവരെയെല്ലാം സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞു വിടാൻ പരശു മാനേജറിനോട് പറയുന്നു. ശേഷം പരശു സൂര്യയുടെ അടുത്തേക്ക് പോകുന്നു. സതയെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും അവനെ വിട്ടുപോകാത്തതിന്റെ പേരിൽ പരശു അവളെ വഴക്ക് പറയുന്നു. പരശു അവിടുന്ന് പോകുന്നില്ലെന്ന് കണ്ടതും സൂര്യ സതയെ കൊൾ ചെയ്യുന്നു. പരശു ഇവിടെ നിന്ന് ബഹളം വയ്ക്കുകയാണെന്നും ഉടനെ ഇങ്ങോട്ട് വരണമെന്നും അവൾ സതയോട് പറയുന്നു. ഈ സമയം പരശുവിന്റെ കൂടെ വന്ന മറ്റു പോലീസുകാർ ഹോട്ടലിൽ നിന്ന് ടൂറിസ്റ്റുകളെ ഒഴിപ്പിക്കുന്നത് കാണിക്കുന്നു. ടൂറിസ്റ്റുകളെല്ലാം പോയതിനു ശേഷമാണ് സത അവിടേക്ക് വരുന്നത്. എന്തിനാണ് ചന്ദ്രയെ കൊന്നതെന്ന് സത പരശുവിനോട് ചോദിക്കുന്നു. എന്നാൽ നീ കാരണമാണ് അവൾ മരിച്ചതെന്ന് പരശു മറുപടി പറയുന്നു. ശേഷം നമ്മളെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാതെ കള്ളു കുടിച്ചിരിക്കുന്ന പരശുവിനോട് ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുന്നു. നീയും കാമനും കൂടെ കൊടൈക്കനാൽ ടൂറ് പോയപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഓർത്താണ് ഞാൻ കള്ളു കുടിക്കുന്നതെന്ന് പരശു മറുപടി പറയുന്നു. ഇതിനെ ചൊല്ലി അവർ രണ്ടുപേരും പിന്നെയും വഴക്കാവുന്നു. ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് പകരം ഒറ്റയടിക്ക് എന്നെ കൊന്നുകൂടെയെന്ന് ചോദിച്ച് ചന്ദ്ര അവളെ വീട്ടിൽ പോകാനൊരുങ്ങുന്നു. ഇത് കണ്ടതും നീ എവിടെ കിടന്ന് ചാകുന്നെങ്കിൽ ചാകാനും അല്ലാതെ ഇവിടുന്ന് പുറത്തു പോകാൻ കഴിയില്ലെന്നും പറഞ്ഞ് പരശു അവളെ തടയുന്നു. ഒടുവിൽ മറ്റു വഴിയില്ലാതെ ചന്ദ്ര സൂയിസൈഡ് ചെയ്യാനായി ഫാനിൽ സാരി ചുറ്റുന്നു. സത്യത്തിൽ സതയോടൊപ്പം കിടക്കാൻ പറ്റാത്തതിൽ ഇപ്പോൾ തനിക്ക് കുറ്റബോധമുണ്ടെന്നും കാരണം നിങ്ങളൊരു കഴിവ് കെട്ടവനാണെന്നും പറഞ്ഞ് ചന്ദ്ര സൂയിസൈഡ് ചെയ്യുന്നു. സ്വന്തം കൺമുൻപിൽ ഭാര്യ പിടയുന്ന കണ്ടിട്ടും പരശു അവളെ രക്ഷിക്കുന്നില്ല. പരശു ഇതൊക്കെ പറഞ്ഞു തീർന്നതും താൻ കാരണം ചന്ദ്ര അനുഭവിച്ച വേദനയോർത്ത് സതയ്ക്ക് വളരെ വിഷമം തോന്നുന്നു. ഒരു വഴക്കൊഴിവാക്കാൻ സത സൂര്യയെ വിളിച്ച് അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ പരശു അവനെ തടയുന്നു.
മറ്റു പോലീസുകാർക്ക് മുന്നിലിട്ട് തന്നെ പരശു സദയെ തല്ലുന്നു. അവർ പരശുവിനെ തടയാൻ നോക്കുന്നെങ്കിലും തോക്ക് ചൂണ്ടി പരശു അവരെ ഭയപ്പെടുത്തുന്നു. ഏറെ നേരത്തിന് ശേഷം സഹികെട്ട് സദ പരശുവിനെ തിരിച്ചു തല്ലുന്നു. മർമ്മസ്ഥാനത്ത് തല്ലി സദ പരശുവിനെ കോമയിലാക്കുന്നു. പരശു ബോധം കെട്ട് കിടക്കുന്നത് കണ്ടാണ് മറ്റു പോലീസുകാർ അവിടേക്ക് വരുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കൂടെയുള്ള സഹപ്രവർത്തകരെയെല്ലാം പരശു വെറുപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്കാർക്കും അവനോട് സഹതാപം തോന്നുന്നില്ല. സദയുടെ അടുത്ത പരിചയക്കാരൻ കൂടിയായ എസ് ഐയുടെ നിർദ്ദേശമനുസരിച്ച് അവരെല്ലാവരും പരശുവിന്റെ അപകടത്തിന് പിന്നിലെ സത്യാവസ്ഥ മറച്ചു വയ്ക്കാൻ തീരുമാനിക്കുന്നു. നെക്സ്റ്റ് സീനിൽ സദയും സൂര്യയും കൂടെ അവ സ്ഥിരമായി വന്നിരിക്കുന്ന ഒരു മലമുകളിൽ ഇരിക്കുന്നത് കാണിക്കുന്നു. എന്നെങ്കിലും പരശു തിരിച്ചു വന്നാൽ എന്ത് ചെയ്യുമെന്ന് സൂര്യ ചോദിക്കുമ്പോൾ അത് അപ്പോൾ നോക്കാമെന്ന് സദ മറുപടി പറയുന്നു. ഇത്തരത്തിലൊരു സീൻ കാണിച്ചുകൊണ്ടാണ് മൂവി അവസാനിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.